കാവശേരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രകാരം ജനറൽ വിഭാഗത്തിന് നൂറ്റി ഇരുപത്തിമൂന്ന് കട്ടിലുകൾ വിതരണം നടത്തി. നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് രൂപ പഞ്ചായത്ത് വികസന ഫണ്ട് വിനിയോഗിച്ചു.
പതിനേഴ് വാർഡുകളിലെ ഗുണഭോക്താക്കൾക്കാണ് കട്ടിലുകൾ വിതരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രമേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വയോജനങ്ങൾക്ക് നമ്മൾ വലിയ വില പിടിച്ചതാണെന്ന് നമ്മളൊന്നും അവകാശപ്പെടുന്നില്ല. നാലായിരത്തി മുന്നൂറ് റുപ്യ വിലയുണ്ട്. ഇനി ഉള്ള തുറന്ന് പറയാം. കാരണം ഇനിയിപ്പോ അത് പഞ്ചായത്ത് എന്ത് തന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ആ, ഇതാണ് തന്നെന്ന് പറയുന്ന ഒരവസ്ഥ. നമ്മൾക്ക് താങ്ങുന്ന ഒരു തണല് അല്ലെങ്കിൽ ഒരു ഒരാൾ വീടാകുമ്പോ കൈപ്പിടിക്കുക എന്നല്ലാതെ നമ്മൾ അവരെ ഫുള്ളായി നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും കഴിയില്ല. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് ഒരു കുറയാതെ ജനറൽ കട്ടിൽ ഒരു അഞ്ഞൂറ്റി ചില്ലാനം എണ്ണം കൊടുക്കും. ഇപ്പൊ തന്നെ നമ്മൾ എത്ര ഉണ്ട്? നൂറ്റി നൂറ്റി ഇരുപത്തി ഒമ്പതും കഴിഞ്ഞതിലൊരു ആറെണ്ണം അല്ലേ? ആറ് നൂറ്റി ഇരുപത്തി ഒമ്പത് കട്ടിൽ നമ്മൾ ഈ ഒരു വർഷം കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഇതില് നമ്മൾ ഈ ഡിക്ലറേഷൻ വരുന്നതിന് മുന്നേ, പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുന്നേ തന്നെ ഇംപ്ലിമെന്റ് ഓഫീസർമാർ ആലോചിക്കേണ്ട അടുത്ത കട്ടിലും കൂടി കൊടുക്കുക. അപ്പൊ ഏകദേശം ഒരു വാർഡിക്ക് ഒരു പ- പതിനഞ്ചെണ്ണം വെച്ച് ഇപ്പൊ വരും. മൊത്തം നമ്മളൊരു അഞ്ഞൂറ്റി ചില്ലാനം കട്ടിൽ എന്തായാലും ജനറൽ വിഭാഗത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ട് എസ് സി വിഭാഗത്തിൽ ഇപ്പൊ കട്ടിൽ കൊടുക്കാൻ ആളില്ല.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാദേവി സതീശൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗിരിജാരാജൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബീന ഗോപി, വാർഡ് മെമ്പർമാരായ ഗോപൻ, സുജാത ചന്ദ്രൻ, ഗിരിജ, പ്രേം പ്രകാശ്, ബിൻഷ, കവിതാ സന്തോഷ്, ആണ്ടിയപ്പു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. U T V news, Palakkad.